ആർഎസ്പി നേതാവായിരുന്ന എസ്.എ സലാം അനുസ്മരണം ചവറയിൽ നടത്തി. സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു. അദാനിയും കമ്മ്യൂണിസ്റ്റ് സർക്കാരും പാർട്ണർമാരാണെന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിയുടെ വെളിപ്പെടുത്തൽ വർഗവഞ്ചനയാണെന്ന് ഷിബു ബേബി ജോൺ കുറ്റപ്പെടുത്തി. ഗൗതം അദാനിയും എൽഡിഎഫ് സർക്കാരും പാർട്ണർഷിപ്പിലാണ് പ്രവർത്തിക്കുന്നതെന്ന് മന്ത്രിസഭയിലെ ഒരംഗം തന്നെ വെളിപ്പെടുത്തിയത് കേരളത്തിലെ ജനങ്ങളോട് കാട്ടിയ കൊടിയ വഞ്ചനയാണെന്ന് ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ പറഞ്ഞു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ആർഎസ്പി നേതാവുമായിരുന്ന എസ്.എ സലാം അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
തുറമുഖ വകുപ്പ് മന്ത്രി പരസ്യമായി പറയുകയാണ്, ആഗോള കുത്തക എന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്ന അഡാനി ഞങ്ങളുടെ പങ്കാളിയാണ്. അഡാനിയുടെ പ്രോജക്റ്റ് ആയിക്കോട്ടെ, അഡാനി ഇതിന്റെ പങ്കാളിയാണെന്നും അതിൽ അന്നേരം തന്നെ നരേന്ദ്രമോദി കയറി പിടിച്ച് തയ്യാറാക്കി കൊണ്ടുവന്ന സ്ക്രിപ്റ്റ് അനുസരിച്ചുള്ള പ്രസംഗത്തിൽ നിന്ന് മാറി നരേന്ദ്രമോദി ചൂണ്ടിക്കാണിക്കുന്നു, ഇതാണ് മാറുന്ന ഇന്ത്യ. കമ്മ്യൂണിസ്റ്റ് മന്ത്രി പറയുന്നു അഡാനി ഞങ്ങളുടെ പാർട്ട്ണറാകുന്നു പറയുന്നതാണ് ഈ മാറുന്ന ഇന്ത്യ എന്ന് അദ്ദേഹം വീമ്പിളക്കുന്നു. എന്തൊരു അധഃപതനമാണെന്ന്! രാഷ്ട്രീയത്തിൽ ചില ഡെക്കോറങ്ങളുണ്ട്, മര്യാദകളുണ്ട്, അല്ലേ? അതില്ലാതാകുമ്പോഴാണ് പുതിയ തലമുറയ്ക്ക് രാഷ്ട്രീയത്തിനോട് വെറുപ്പ് തോന്നുന്നത്. ഇന്നലെ കേരളത്തിന്റെ അഭിമാന സ്തംഭമായി മാറുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം നടന്നു. വളരെ ബോധപൂർവമായി ഉമ്മൻചാണ്ടി അടക്കം തമസ്കരിക്കാനുള്ള ശ്രമമല്ലേ പിണറായി വിജയൻ നടത്തി?
ആർഎസ്പി ചവറ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ജസ്റ്റിൻ ജോൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ.ആർ. സുരേഷ് കുമാർ, കോക്കാട് റഹീം, വാഴയിൽ അസീസ്, ജയചന്ദ്രൻ, എം.പി. ശ്രീകുമാർ, ഗിരീഷ് മേച്ചേജത്ത, I Jayalakshmi, Mumtaz, Sophia Salam, D Sunilkumar, S Unnikrishna Pillai എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.